അപ്പോൾ ഒത്തിരി പേര് എന്നെ വിളിച്ച് ഇങ്ങനെ സംശയം ചോദിച്ചു. ഞാൻ വലിയ കൃഷിക്കാരനൊന്നുമല്ല, ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ടായിരിക്കും ചോദിച്ചു, ഈ PVC പൈപ്പയിലെ കുരുമുളക് കൃഷി നന്നായിട്ട് കയറുന്നുണ്ട്. കുരുമുളക് PVC നല്ല എന്ത് മീഡിയത്തിൽ ഒരു കാലെന്തേലും കിട്ടിക്കഴിഞ്ഞാൽ അവത്തേലെ കയറും. ഇപ്പം ഇതിപ്പം ഞാൻ വെർട്ടിക്കൽ ഫ്രെയിമേ ചെയ്തിരിക്കുന്നത്. മണ്ടയിലോട്ട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് 15 അടിയോ 20 അടിയോ എത്ര അടി, 10 അടി പൊക്കത്തിൽ ഇപ്പോൾ ആയി. അപ്പം ഇതൊരു വിജയമാണെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. കാരണം ഈ കുരുമുളക് വളരുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ കൃത്രിമ താങ്ങുകാലുകൾ കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ബലം നമുക്ക് ഇവിടുത്തെ ചാരി തന്നെ കയറി പറിക്കണം. അല്ലാതെ ഇതിൽ ലാഡർ ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് പറിക്കാനൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് വിളവെടുക്കേണ്ട ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഈ മിനിമം സിമെൻറ്റ് പോസ്റ്റേലും വേണം. ഈ PVC പൈപ്പേൽ വെയിലടിച്ച് കഴിഞ്ഞാൽ PVC പൈപ്പ് പൊട്ടും. അതുപോലെ തന്നെ ഈ PVC പൈപ്പേൽ ചെതലോ എന്തെങ്കിലും പിടിച്ചാൽ പെട്ടെന്ന് താഴോട്ട് പോകും. പിന്നെ ഈർപ്പം പിടിച്ച് നിൽക്കുകയില്ലാത്തതുകൊണ്ട് ഇതിൽ അട്ടക്കാല് പിടിക്കാനായിട്ട് പ്രശ്നമുണ്ട്. ഇപ്പം നമ്മളൊരു മീഡിയത്തേൽ അല്ലെങ്കിൽ നമ്മൾ കുരുമുളക് പടർത്തുന്ന ഒരു സംഭവത്തേൽ ഈ ഒരു ചെറിയ ഈർപ്പം മഴക്കാലത്ത് കിട്ടുകയാണെങ്കിൽ അകത്തേന്ന് ഈ അട്ടക്കാല് പിടിച്ച് നല്ലപോലെ കയറും. അപ്പോൾ ഇതുകൊണ്ട് ഇവിത്തേൽ ഒരെണ്ണത്തെ പോലും അട്ടക്കാലം ഒന്നുമില്ല. ഇത് നമ്മൾ കെട്ടിക്കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. കാരണം എന്താണെന്ന് വെച്ചാൽ ഈർപ്പം ഇല്ലാത്തതുകൊണ്ട് ഈ വേര് വളരുകയാണ്. അപ്പം ഒരു കാരണവശാലും നമ്മളൊരു കാർഷിക സംരംഭമായിട്ട് PVC പൈപ്പെ കൂടി വളർത്തരുത്. കുരുമുളക് പടർത്താനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് വേണം. പിന്നെ PVC പൈപ്പിൻ്റെ റേറ്റ് നല്ല റേറ്റ് വരും. ഇപ്പോൾ നമുക്ക് 200-ഓ 300-ഓ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് കിട്ടും. ആ സ്ഥാനത്ത് PVC പൈപ്പിന് വരുമ്പോഴത്തേനും അതിൻ്റെ 3 ഇരട്ടി വില വരും. അതുകൊണ്ട് വ്യാവസായിക സംരംഭമായിട്ട് ഒരിക്കലും PVC പൈപ്പിൽ കൊടി പടർത്താൻ നോക്കണ്ട. അതിന് നമുക്ക് ഏറ്റവും നല്ലത് ജീവനുള്ള താങ്ങുകാലുകൾ തന്നെയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര ഹൈറ്റ് കൊടി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ 50 അടിയോ 100 അടിയോ പൊക്കത്തിൽ വേണേലും വളരുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് ഈ 10 അടിയോ അല്ലെ 15 അടിയോ ഉള്ള PVC പൈപ്പിലെ കൊടി വളർത്താനായിട്ട് നിൽക്കുന്ന സമയത്തിന് ചുമ്മാ ഒരു ചക്കക്കുരു ഇട്ടാൽ ചവത്തെ കയറ്റി വിടുക, ആ പ്ലാവെ കയറ്റി വിടുക, നമുക്ക് ആവശ്യത്തിനുള്ള ഹൈറ്റിൽ കിട്ടും, നല്ല ഗ്രോത്തും കിട്ടും. അപ്പോൾ ഈ കൃഷിക്കാരെല്ലാം ഓരോ ചെറിയ സയൻറ്റിസ്റ്റും ഓരോ മാജിക്കുകാരനൊക്കെയാണ്. അവർ ഓരോ മാജിക്കും കാണിച്ച് ഓരോന്നും ചെയ്യും. ഇപ്പം ഞാനീ ചെയ്യുന്ന മാതിരി നിങ്ങൾ ചെയ്താൽ ഇതുപോലെ വളരണമെന്ന് ഒരിക്കലും വളരണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അതിനകത്ത് തലയും കുത്തി മറിഞ്ഞ് ഓരോന്നും ചെയ്തും പഠിച്ചും നശിച്ചും പോയി പല പ്രാവശ്യം വീണും എഴുന്നേറ്റും അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഡ്രോബാക്കൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഡ്രോബാക്ക് എല്ലാം കൂടെ പറഞ്ഞ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ കാണാൻ ആരും കാണുകയില്ല. അതുകൊണ്ട് ആരും ഡ്രോബാക്ക് പറഞ്ഞ് ഒരു വീഡിയോയും എടുക്കുകയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള കാര്യം പറഞ്ഞ് ഒരു വീഡിയോയും എടുക്കുകയില്ല. അതുകൊണ്ട് ഈ കാണുന്നത് നമുക്ക് ഒന്നോ രണ്ടോ കൊടി ചുമ്മാ തമാശയ്ക്ക് അല്ലെ 10ഓ 15ഓ എണ്ണം ചുമ്മാ വേണ്ടിയിട്ട് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ PVC pipe okay. അല്ലെങ്കിൽ ഒരു